നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. ഡൽഹി തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. ഫെബ്രുവരി അഞ്ചിന് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യ തലസ്ഥാനമായ ഡൽഹി ആര് ഭരിക്കും എന്നതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സാർ, കഴിഞ്ഞ രണ്ട് ടേം പൂർത്തിയാക്കിയ aap പാർട്ടി, രാജ്യം ഭരിക്കുന്ന bjp, ഇവർ തമ്മിലായിരിക്കും പ്രധാനമായും പോരാടുന്നത്. congress കഴിഞ്ഞ പത്ത് വർഷത്തിലെ മുന്നിലെ ചരിത്രം എടുത്തു നോക്കിയാൽ congress ഇന് വ്യക്തമായ ഒരു പ്രാധാന്യമുണ്ടായിരുന്ന ഡൽഹി, എന്നാൽ ഇപ്പോൾ B J P, A A P എന്നീ രാഷ്ട്രീയ പാർട്ടികൾക്കൊപ്പം congress ചിത്രത്തിലുണ്ടോ?
ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയിൽ ഈ മൂന്ന് പാർട്ടികൾക്കും അവരുടെ നിലനിൽപ്പിൻ്റെ ഏറ്റവും അവർക്ക് നിലനിന്ന് പോകാൻ ഏറ്റവും അനിവാര്യമാണ് ഇവിടെയുള്ള വിജയം എന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്. നമുക്കറിയാം, രണ്ട് ടേമിലായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന aap സർക്കാർ, aam aadmi party സർക്കാർ ഒരു തുടർച്ച അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രാജ്യതലസ്ഥാനത്ത് അവർക്ക് ഭരണമില്ല എന്നുള്ളത് അവരെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയപരമായി പിന്നോട്ടടിപ്പിക്കുന്നു എന്നുള്ളതാണ്. എ എ പിയും അതുപോലെ തന്നെ ബി ജെ പിയും തമ്മിൽ നടന്ന നിരവധി പോരാട്ടങ്ങളുടെ ചരിത്രം കൂടിയുണ്ട്. ഈ aap എന്ന പാർട്ടി രൂപീകരിക്കപ്പെട്ടിട്ട് അധികകാലം ആയിട്ടില്ല എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ രൂപീകരിച്ച് വളരെ പെട്ടെന്ന് തന്നെ അധികാരത്തിലേക്ക് വരികയും അധികാരത്തിലെത്തിയ ഈ aap ഏറ്റവും കൂടുതൽ എതിർത്തിരുന്നത് bjp ആയിരുന്നു എന്നുള്ളതും bjp വലിയ ശക്തിയായി മാറും എന്ന് പ്രതീക്ഷിച്ച ഡൽഹിയിൽ ബി ജെ പിക്ക് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാക്കാൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് അവരുടെ വിജയം. പക്ഷേ കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ aam aadmi party വലിയ രീതിയിലുള്ള പ്രതിസന്ധി, രാഷ്ട്രീയ പ്രതിസന്ധികളിലാണ് നീങ്ങുന്നവർ. ഇപ്പം മദ്യ അഴിമതിയുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാളിനെതിരെ, മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിനെതിരെ ഉണ്ടായ കേസും അറസ്റ്റും മാസങ്ങളോളമുള്ള ജയിൽവാസവും ഒക്കെ ആം ആദ്മി പാർട്ടിക്ക് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് bjp. നമുക്കറിയാം, ഈ കഴിഞ്ഞ ആറുമാസം മുന്നേ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ മേൽക്കൈ കിട്ടിയ സ്ഥലം കൂടിയാണ് ഡൽഹി എന്ന് നമ്മൾ കാണണം. ഇതൊക്കെ പറയുമ്പോഴും aam aadmi party ജനങ്ങൾക്കിടയിൽ വീണ്ടും, അതായത് നഷ്ടപ്പെട്ട ഈ സ്വീകാര്യത തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ അവിടെ നടത്തിയിരിക്കുന്നു എന്ന് നമുക്ക് കാണേണ്ടതുണ്ട്. ഇപ്പം ജയിൽ മോചിതനായ arvind kejriwal പിന്നീട് അധികാരം കൈയൊഴിയുകയും അതിഷി എന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും അടുപ്പക്കാരിയായ രാഷ്ട്രീയ നേതാവ്, ആം ആദ്മി പാർട്ടിയുടെ രണ്ടാമൻ എന്നൊക്കെ പറയാവുന്ന അതിഷി എന്ന ഒരു സ്ത്രീയെ അവിടെ മുഖ്യമന്ത്രി പദം ഏൽപ്പിച്ചത് തന്നെ സ്ത്രീകൾക്കിടയിൽ ആം ആദ്മി പാർട്ടിക്ക് കുറച്ചും കൂടി സ്വീകാര്യത ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഡൽഹിയുടെ ഭരണം പിടിക്കുക എന്നുള്ളത് അവരുടെ ജീവൻ മരണ പോരാട്ടങ്ങളിൽ ഒന്നാണ്. ഹിന്ദി ഹൃദയഭൂമിയിൽ ആകമാനം വലിയ സ്വീകാര്യത ഉണ്ടായിട്ടും ബി ജെ പിക്ക് ഡൽഹിയിൽ അധികാരം പിടിക്കാൻ കഴിയാത്തൊരു സാഹചര്യം എങ്ങനെയുണ്ടായി എന്ന് ചോദിച്ചാൽ അത് ആം ആദ്മി പാർട്ടിയിൽ ഉണ്ടായ വിജയമാണ്. നമുക്കറിയാം ഈ ആം ആദ്മി പാർട്ടി എങ്ങനെയാണ് ഉണ്ടായത്, അതിന്റെ ഒരു ചരിത്രമൊക്കെ നോക്കുമ്പോൾ ലോക്പാൽ ബിൽ അവതരിപ്പിക്കുക എന്ന ആവശ്യവുമായി സ്വാതന്ത്ര്യ സമര സേനാനിയായ ഗാന്ധിയനായ അണ്ണാ ഹസാരെ നടത്തിയ വലിയ രീതിയിലുള്ള ഒരു സമരത്തിന്റെ ഒരു ചരിത്രമുണ്ട്. അന്ന് രാജ്യം ഭരിക്കുന്നത് congress ആയിരുന്നു. അപ്പം അഴിമതി പൂർണ്ണമായും തുടച്ചു നീക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ ഈ ഈ കാലത്താണ് ടു ജി സ്പെക്ട്രം അഴിമതിയും കൽക്കരി കുംഭകോണമൊക്കെ നടന്ന് രാജ്യത്ത് congress ഇന്റെയും അത് യു പി എ സർക്കാരിന്റെ ഇമേജ് പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന സമയത്താണ് ഈ ഒരു സമരവുമായി അണ്ണാ ഹസാരെ രംഗത്തിറങ്ങുന്നത്. ഈ അണ്ണാ ഹസാരെയുടെ സമരത്തിന്റെ ബൈ പ്രൊഡക്റ്റാണ് ഈ ആം ആദ്മി പാർട്ടി എന്ന് പറയുന്നത്. ഈ ആം ആദ്മി പാർട്ടി രൂപീകരിക്കുന്ന സമയത്ത് നമുക്കറിയാം നിരവധിയായ പ്രമുഖ വ്യക്തിത്വങ്ങൾ ഈ ആം ആദ്മി പാർട്ടിയുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ കാലേണ പല ആളുകളും അരവിന്ദ് കെജ്രിവാളുമായി പിണങ്ങുകയും രാഷ്ട്രീയപരമായി അവർക്ക് വലിയ മേൽവിലാസം ഉണ്ടാക്കാൻ പറ്റില്ല, മാത്രമല്ല ആം ആദ്മി പാർട്ടിയുടെ ഒറ്റ ഒറ്റ വ്യക്തിയിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ പാർട്ടി മുന്നേറുന്നത് എന്നുള്ള ഒറ്റ പരാതി പലർക്കും ഉണ്ടാവുന്നു. arvind kejriwal തന്നെ ഈ പാർട്ടിയുടെ അധ്യക്ഷനാവുന്നു, ഒപ്പം അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയാവുന്നു. അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ മാത്രമാണ് ഈ പാർട്ടി നടപ്പിലാക്കുന്നതൊക്കെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് കുറെ ആളുകൾ പോയുണ്ട്. നിരന്തരമായി ബി ജെ പി പലരെയും ചൂണ്ടയിട്ട് പിടിക്കുന്ന ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടു. പല ആളുകൾ ഇപ്പൊ ഈ ലാസ്റ്റ് ഘട്ടങ്ങളിൽ ചില ആളുകളൊക്കെ എം പിമാരടക്കം കൊഴിഞ്ഞ് ആ മറുപക്ഷത്തേക്ക് ബി ജെ പി പാളയത്തിലേക്ക് ഈ ആം ആദ്മി പാർട്ടിയിൽ നിന്നും കൊഴിഞ്ഞു പോകുന്ന ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഈ ജയിലിൽ പോകുന്നതുവരെ അഴിമതി മദ്യ അഴിമതിയിൽപ്പെട്ട് ജയിലിൽ പോകുന്നവരെയുള്ള അരവിന്ദ് കെജ്രിവാളോ ആം ആദ്മി പാർട്ടി അല്ല ഡൽഹിയിൽ നമ്മളിൽ കാണേണ്ടത്. നമ്മൾ നോക്കൂ, തൊട്ടടുത്ത സംസ്ഥാനമായ പഞ്ചാബിൽ അധികാരത്തിലേക്ക് എത്തുന്നത് വളരെ പെട്ടെന്നായിരുന്നു. അപ്പം ഇത്തരത്തിലുള്ള ചടുലമായ നീക്കങ്ങളിലൂടെ ഭരണം പിടിച്ചെടുക്കുന്നു, മറ്റ് സ്റ്റേറ്റുകളിലേക്ക് ആം ആദ്മി പാർട്ടി വളരുന്നു എന്നുള്ളതാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിനെതിരെയുള്ള നീക്കത്തിനുള്ള പ്രധാനപ്പെട്ട കാരണം. ബി ജെ പി ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം congress ഇനെ പരാജയപ്പെടുത്തുവാനുള്ള ഒരു ബി ടീം, ബി ജെ പിയുടെ ഒരു ബി ടീമായി മാത്രമാണ് നേരത്തെ അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടിയെ കണ്ടിരുന്നെങ്കിൽ പിന്നീട് അതായത് ഇരുപത്തെട്ട് പാർട്ടികളുടെ ഒരു കോർഡിനേഷൻ വരികയും ഇന്ത്യ മുന്നണി എന്ന ഒരു മുന്നണി ഉണ്ടാവുകയും ഇത് ബി ജെ പിക്ക് വലിയ രീതിയിൽ ക്ഷീണമുണ്ടാവും എന്ന് കണ്ടതോടുകൂടി മാത്രമാണ് ബി ജെ പി അരവിന്ദ് കെജ്രിവാളിനെതിരെയുള്ള ശത്രുത വർദ്ധിപ്പിക്കുവാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്നുള്ളത്. ഇപ്പൊ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അവിടെ വൻ വലിയ തോതിൽ അഴിമതി നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുത്തെങ്കിൽ പോലും അദ്ദേഹത്തെ ഇ ഡി അറസ്റ്റ് ചെയ്യാനൊന്നും തയ്യാറായിരുന്നില്ല. പക്ഷേ ഇദ്ദേഹം ഈ ഇന്ത്യ മുന്നണിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയായി മാറുകയും അദ്ദേഹം ദേശീയ തലത്തിൽ തന്നെ വലിയ സ്വീകാര്യതയുള്ള ഒരു നേതാവായി മാറുകയും ചെയ്യുന്നു എന്ന് കണ്ടപ്പോഴാണ് ആം ആദ്മി പാർട്ടിയെയും അതുപോലെ തന്നെ അരവിന്ദ് കെജ്രിവാളിനെയും ഒതുക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയപരമായ തീരുമാനം ബി ജെ പി എടുക്കുന്ന നമ്മളിൽ കാണേണ്ടതുണ്ട്. ആം ആദ്മി പാർട്ടിയെ നശിക്കണമെങ്കിൽ arvind kejriwal ഇല്ലാതാവണം. അദ്ദേഹത്തിനെതിരെ അഴിമതിക്കെതിരെ വലിയ ചൂലുമായി ഇറങ്ങി തിരിച്ച ആം ആദ്മി പാർട്ടി പിന്നീട് അഴിമതി കേസിൽപ്പെടുകയും അതിന്റെ മുഖ്യനായ arvind kejriwal ജയിലിലടക്കപ്പെടുകയും ചെയ്യുന്നതോടുകൂടി യഥാർത്ഥത്തിൽ ഇവരുടെ അഴിമതി വിരുദ്ധ മുഖം പൊഴിഞ്ഞു വീണിരിക്കുന്നു എന്നുള്ളതാണ് bjp ഉയർത്തിയിരിക്കുന്ന ഏറ്റവും വലിയ. ഇപ്പൊ ഏറ്റവും അവസാനമായി bjp ഉയർത്തിയിരിക്കുന്നതാണ് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി വലിയ പണം ചെലവിട്ടുകൊണ്ട് മോടി പിടിപ്പിച്ചു എന്നുള്ളതാണ്. അതായത് ലളിത ജീവിതത്തിന്റെ വക്താവായി വളരെ ഒരു ചെരുപ്പും വിട്ട് വളരെ ലളിതമായി ജീവിക്കുന്ന arvind kejriwal അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതി മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടി ലക്ഷങ്ങൾ ചെലവഴിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിനെതിരെ ഇപ്പൊ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള അഴിമതി ആരോപണവും അതുപോലെ ഇത്തരത്തിലുള്ള നിരവധിയായ ആരോപണങ്ങളിലൂടെ ഈ aam aadmi പാർട്ടിയെ തകർക്കുക എന്ന കൃത്യമായ രാഷ്ട്രീയ അജണ്ട പ്രഖ്യാപിച്ചാണ് bjp മുന്നേറുന്നത്. അപ്പം ആറുമാസം മുന്നേ ഉണ്ടായ വലിയ മേൽക്കൈ തിരി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ശ്രമങ്ങളാണ് അവിടെ നടന്നത്. ഇപ്പൊ നമുക്കറിയാം, അവിടെ ഈ മുനിസിപ്പൽ കോർപ്പറേഷനിലൊക്കെ നടന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയൊക്കെ bjp നടത്തിയ വലിയ ശ്രമങ്ങളുണ്ട്. അധികാരം അവർക്ക് അധികാരം നഷ്ടപ്പെട്ടിട്ടും അധികാരം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് അവർ വളരെ വള വളഞ്ഞ കയ്യിൽ വഴിയിലൂടെ ചില ശ്രമങ്ങൾ നടത്തുന്ന ചിത്രമൊക്കെ നമ്മളിൽ കണ്ടു. സർക്കാർ നോമിനികളെ കൊണ്ടുവന്ന് അധികാരം പിടിക്കാനൊക്കെ ശ്രമം നടത്തി, പക്ഷെ അതൊക്കെ പരാജയപ്പെട്ടു. പക്ഷേ ഈ അരവിന്ദ് കെജ്രിവാളിനെതിരെയുള്ള അഴിമതി ആരോപണവും മറ്റും യഥാർത്ഥത്തിൽ വലിയ തിരിച്ചടിയാവും എന്നുള്ള ചില നിരീക്ഷണങ്ങൾ aam aadmi പാർട്ടിക്കുമുണ്ട് എന്നും കൂടി നമ്മളിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് aam aadmi പാർട്ടി നേരത്തെ ഉണ്ടായിരുന്ന അത്രയും വലിയ വിശ്വാസത്തിലല്ല. പക്ഷെ നമ്മളിൽ കാണേണ്ട ഒരു കാര്യം, മൂന്നാം തവണയും അതായത് bjpയുടെ ആവനാഴിയിലുള്ള ആയുധങ്ങളെല്ലാം എടുത്തുപയോഗിച്ചുകൊണ്ട് aam aadmi പാർട്ടിയെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഈ ശ്രമവും പരാജയപ്പെട്ടാൽ, അല്ലെങ്കിൽ മൂന്നാം തവണയും aam aadmi പാർട്ടി ഡൽഹിയിൽ അധികാരത്തിൽ വരികയും arvind kejriwal വീണ്ടും മുഖ്യമന്ത്രിയായും ചെയ്താൽ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത ദേശീയ തലത്തിൽ കിട്ടും. മാത്രമല്ല, ബി ജെ പിക്ക് ബദൽ ആര് എന്നുള്ള ചോദ്യത്തിന് ചിലപ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിലൊക്കെ ചിലപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള aam aadmi പാർട്ടി വളർന്ന് വളർന്ന് പന്തലിച്ചേക്കാം. അത് ഇന്ത്യ മുന്നണിക്കും വലിയ രീതിയിൽ ഗുണം ചെയ്തേക്കാം എന്നുള്ളത് നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പൊ നമുക്കറിയാം, പല സ്ഥലങ്ങളിലും bjp അധികാരം പിടിക്കുന്നു, പല congress ഇന്റെ കയ്യിലുണ്ടായിരുന്ന പല സ്ഥലങ്ങളും നഷ്ടപ്പെടുന്നു. താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞു, ഇപ്പൊ ഡൽഹി എന്ന് പറഞ്ഞ ഒരു കാലത്ത് congress ഇന്റെ ശക്തി കേന്ദ്രമായിരുന്നു എന്ന് നമുക്കറിയാം. ചില അഴിമതി ആരോപണങ്ങളാണ് ഈ ഈ പാർട്ടിയെ നശിപ്പിച്ചത്, congress പാർട്ടിയെ അവിടെ നശിപ്പിച്ചത്, ഇല്ലാതാക്കിയത് നമുക്ക് ഇതിൽ കാണേണ്ടതുണ്ട്. ഈ ഈ ഡൽഹിയുടെ ചുമതലയുണ്ടായിരുന്ന അന്ന് എ ഐ സി സിയുടെ ചുമതലയുണ്ടായിരുന്ന പി സി ചാക്കോയെ പോലുള്ള ആളുകൾ പിന്നീട് ആ congress ഇനെ പൂർണ്ണമായി ഇല്ലാതാക്കിയ ചരിത്രവും നമ്മളിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഡൽഹിയിലുള്ള ഈ വരുന്ന മാസം, അടുത്ത മാസം നടക്കുന്ന തെരഞ്ഞെടുപ്പ് അധികാരത്തിലേറുക എന്നുള്ളത് ബി ജെ പിക്കും അതുപോലെ തന്നെ aam aadmi പാർട്ടിക്കും ഒരുപോലെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അത്യന്താപേക്ഷിതമാണ്. രാജ്യത്താകമാനം വലിയ സ്വീകാര്യതയുള്ള അല്ലെങ്കിൽ വലിയ ശക്തിയായി നിൽക്കുന്ന ബി ജെ പിക്ക് ഡൽഹി എന്തുകൊണ്ട് പിടിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ചോദ്യത്തിന് അവർക്ക് ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് bjp അവരുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് അവർ എല്ലാ തരത്തിലും പണവും ആൾ ബലവും അവരുടെ പിന്നെ കേന്ദ്രത്തിന്റെ അധികാരത്തിന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ഡൽഹി ഇത്തവണ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മളിൽ കാണേണ്ടത്.
താങ്കൾ പറഞ്ഞതുപോലെ അഴിമതിക്കെതിരെ രംഗത്ത് വന്ന aam aadmi പാർട്ടി പിന്നീട് നമ്മൾ കണ്ടത് ഭരിക്കുന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രി തന്നെ ജയിലിലാകുന്ന അവസ്ഥ.
അപ്പം എന്തു തന്നെയാണെങ്കിലും ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് അവരുടെ ആ, മുഖം രക്ഷിക്കേണ്ടത് പാർട്ടിയുടെ അല്ലെങ്കിൽ ഭരണത്തിന്റെ നേട്ടത്തെക്കാൾ ഉപരി അവരുടെ ഒരു ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. ആ ക്രെഡിബിലിറ്റിയെ സംരക്ഷിക്കേണ്ടത് അവരുടെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ തെരഞ്ഞെടുപ്പിനെ അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യപ്പെട്ട ഒരു കാര്യവും, അതുപോലെ ബി ജെ പിയെ സംബന്ധിച്ച് രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് രാജ്യ തലസ്ഥാനത്ത് നിർണായക ശക്തിയായി മാറുവാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. അപ്പം ബി ജെ പിയെ സംബന്ധിച്ചും ആ, ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചും ജീവൻ മരണ പോരാട്ടമെന്ന് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ വിലയിരുത്താം. നന്ദി, നമസ്കാരം.